دي لا دي لا حلوه دي دي تايت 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 دي لا سايت انا ادينا ده لا ادي كده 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 സാറേ ദാ സാറേ ആ ആ ആ ആ പോട്ട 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 കാലു ചാടിക്ക് ദാ അപ്പടി അവര പോ അവര ഇതിൽ വലിയ വലിയ യാവലി കൊണ്ടിട ഓട പോടാ മെല്ലടാ മെല്ല മെല്ല ബക്കൈ ലൈ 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 പോടാ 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 എയ് പിടിക്ക് പോ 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 പോക്കണയോ ഇടുക്ക് അതിക്ക് അതിക്ക് ഇവിടെ മെസ്സാ ആ നാല് ഇങ്ങോട്ട് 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 ദൈന കയറ് പിടിച്ചോ ടൈം എടുക്ക് ടൈം എടുക്ക് ഇങ്ങോട്ട് മുഖേ അഹ് അഹ് കൊണ്ടാ ഹേയ് ലാ വെട്ട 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 വെല്ല വെടണ്ടി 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 അങ്ങോട്ട് ചാടോ അങ്ങോട്ട് നീക്കി പോട്ടോ നീക്കി പോട്ടോ ആട കടാട കടാട മെല്ലെ നൂറ്റാണ്ട് ദൈന കയറ് പിടിച്ചോ ടൈം എടുക്ക് ടൈം എടുക്ക് ഇങ്ങോട്ട് മുഖേ